ഒറ്റപ്പാലം കയറംപാറയിലെ ശിശുവിഹാർ കുടുംബ ആരോഗ്യ കേന്ദ്രമായി മാറി. നഗരസഭാ പ്രദേശങ്ങളിൽ ചികിത്സാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് NHMന് കീഴിൽ നഗര കുടുംബാരോഗ്യ കേന്ദ്രം കയറമ്പാറ പാതാരിക്കോട്ടെ ശിശുവിഹാർ കെട്ടിടത്തിലേക്ക് മാറ്റിയത്. 5000 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടത്തിൽ ഉച്ചയ്ക്ക് 1 മണി മുതൽ 7 വരെ OP പ്രവർത്തിക്കും. രാവിലെ 9 മുതൽ ലാബ് സേവനവും ലഭ്യമാകും. സ്പെഷ്യലിസ്റ്റ് വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സേവനത്തിനും കിടത്തി ചികിത്സയ്ക്കും ആവശ്യമായ സൗകര്യവും കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ വീട്ടാമ്പാറ, പനമണ്ണ, പല്ലാർമംഗലം പ്രദേശങ്ങളിൽ നഗര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഉപകേന്ദ്രങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. പാതിരിക്കോട് തുടങ്ങിയ പ്രധാന ആരോഗ്യ കേന്ദ്രം കെ പ്രേംകുമാർ MLA ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി അധ്യക്ഷയായി. നഗരസഭാ വൈസ് ചെയർമാൻ കെ രാജേഷ്, സ്ഥിരം സമിതി അധ്യക്ഷരായ T Latha, K Abdul Nasar, Suneera Mujeeb, P Maya, councillor Ajaykumar, secretary A S Pradeep, doctor Sandra, doctor Sonet Sara John തുടങ്ങിയവർ സംസാരിച്ചു. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.